ഹായ്, ഹലോ, എല്ലാവരും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഒരു വാഴയ്ക്കപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വളരെ ഇഷ്ടമാണല്ലോ. ചിലർ വാഴയ്ക്കപ്പവും ബീഫ് കറിയായിട്ടൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് വാഴയ്ക്കപ്പം ഉണ്ടാക്കുന്നത് നോക്കാം. ചിലർക്കൊക്കെ അറിയായിരിക്കും. ചിലർ പറയാറുണ്ട് എങ്ങനെ ഉണ്ടാക്കിയാലും മാവ് ഉണ്ടാക്കുമ്പോൾ ശരിയാകുന്നില്ല, നന്നായിട്ടത് പൊങ്ങി വരുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ല പഴുത്തതാണ്. ഇനി നമുക്ക് മാവ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് 3/4 കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ 2 സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർ മൈദയിൽ മാത്രം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ ചേർക്കുമ്പോൾ നല്ല ആയിട്ട് കിട്ടും നമുക്ക്. ഇനി അതിലേക്ക് ചേർക്കാൻ ഞാൻ 1 സ്പൂൺ കടലമാവാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി 1 സ്പൂണ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി കിട്ടും മാവ്. ഇനി അതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്കത് മാവ് കലക്കിയെടുക്കാം. ഒരുപാടങ്ങ് ഒഴിച്ച് ലൂസാക്കി കളയരുത്. കുറേശ്ശെ ഒഴിച്ച് ഒട്ടും കട്ടയില്ലാതെ വേണം നമ്മൾ ഈ മാവ് റെഡിയാക്കാനായിട്ട്. അതുപോലെ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുകയൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ നമുക്കതൊന്ന് ബാറ്റർ തയ്യാറാക്കാം. ഒട്ടും ലൂസും ആയിപ്പോരുത്, എന്നാൽ കട്ടിയാകരുത്. എന്നാലും നമ്മളുടെ വാഴയ്ക്കപ്പം നന്നായി കിട്ടുകയില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മാവ് തയ്യാറാക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ച് വേണം ഉണ്ടാക്കാനായിട്ട്. ഇനി ബാക്കിയുള്ള വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ഗ്ലാസ് വെള്ളമാണ് ഇതിനെല്ലാം കൂടെ എനിക്ക് ആവശ്യമായിട്ട് വന്നിരുന്നത്. നമ്മുടെ മാവ് തയ്യാറായിട്ടുണ്ട്. ഈ കണക്കിന് വേണം മാവ് ഇരിക്കാനായിട്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറുത്ത എള്ള് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടി നന്നായിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഏത്തയ്ക്ക മുറിച്ചെടുക്കണം. വളരെ നീളത്തിന് അരിഞ്ഞെടുക്കാം, ചെറുതായിട്ടുമൊക്കെ അരിഞ്ഞെടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. നല്ല പഴുത്ത പഴമായാലും നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ വാഴയ്ക്കപ്പത്തിന്. ഞാൻ നീളത്തിന് മുറിച്ചെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാം. ഞാനിതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വരണം. ചൂടായി വരുമ്പോൾ ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. ഇനി ആ മാവിൽ നമ്മുടെ ഓരോ ഏത്തയ്ക്ക ഇതും നന്നായിട്ട് മുക്കി അതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായ എണ്ണയിൽ വേണം നമ്മൾ ഇടാനായിട്ട്. ഒരുപാട് ചൂടുണ്ടെങ്കിൽ ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണേ.
മാവെല്ലാം നന്നായിട്ട് അതിൽ പിടിച്ചതിന് ശേഷം നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഏത്തക്കപ്പം നന്നായിട്ടത് പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. മാവ് നല്ല ഇതിലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമ്മുടെ വാഴയ്ക്കപ്പം നല്ല ടേസ്റ്റായിട്ട് കിട്ടും, നല്ല പൊങ്ങിയും കിട്ടും. നമ്മുടെ വാഴയ്ക്കപ്പം റെഡിയായി. ഇനി നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് അതിനെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മുടെ വാഴയ്ക്കപ്പം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അതുപോലെ നിങ്ങൾ ഇതുപോലെ തന്നെ മാവ് തയ്യാറാക്കണേ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.